ഇപ്പം എവിടെ തിരിഞ്ഞാലും ലിവിങ് ടുഗദറാണ്. LIVING TOGETHER എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടി? കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്ത സ്ത്രീയും പുരുഷനും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ താമസിക്കുന്നതിനാണ് LIVING TOGETHER എന്ന് പറയുന്നത്. ഇത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉള്ളയായി പോകും അനിയ അനിയത്തി.
വക്കീലണ്ണനെ ഫോളോ ചെയ്താൽ ഇങ്ങനെ ഉള്ളയാവാതെ എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള ട്രിക്കുകളൊക്കെ പറഞ്ഞുതരാം.
ഒന്ന്, പ്രായം. പെണ്ണിനെപ്പോഴും 18 വയസ്സും തികഞ്ഞിരിക്കണം, ആണിന് 21 വയസ്സും തികഞ്ഞിരിക്കണം. 18 വയസ്സ് തികഞ്ഞില്ലെങ്കിൽ പാർട്ട്ണർ അകത്തായി പോകും. ലിവിങ് ടുഗദറിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു അഫിഡവിറ്റ് തയ്യാറാക്കി നോട്ടറിയുടെ മുമ്പിൽ കൊണ്ടുപോയി സൈൻ ചെയ്ത് സൂക്ഷിക്കണം. അഫിഡവിറ്റ് എന്ന് പറഞ്ഞാൽ സത്യവാങ്മൂലം. അതിൽ പ്രത്യേകം എഴുതിയിരിക്കണം, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോവുകയാണ്, അതിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ലൈംഗിക ബന്ധങ്ങൾ ഞങ്ങളുടെ പരസ്പര സമ്മതത്തോടെയും സ്നേഹത്തോടെയാണ് എന്നുള്ളൊരു ക്ലോസ് എഴുതി വെക്കണം. ഇല്ലെങ്കിൽ പാർട്ട്ണറായ ആണുങ്ങൾ ജയിലിടിഞ്ഞാൽ പോലും വെളിയിറങ്ങൂല. വല്ലവൻ്റെയും ഭാര്യയും ഭർത്താവിൻ്റെ അടുത്ത് ലിവിങ് ടുഗദറുമായിട്ട് ജീവിക്കരുത്. അങ്ങനെ വേണമെങ്കിൽ പ്രോപ്പറായിട്ട് ഫാമിലി കോടതിയിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങിയിട്ടേ ജീവിക്കാവുള്ളേ. ഇത്രയൊക്കെ അണ്ണൻ പറഞ്ഞു തരുമ്പോൾ അണ്ണൻ പോണ്ണ, നിങ്ങൾ മാമൻ കളിക്കണ് മച്ചമ്പി കളിക്കണ്, ഇതൊക്കെ നമുക്കറിയാം, തന്ത വൈബ് പറയല്ലേ എന്നൊക്കെ പറയണവുമായിട്ട് ഒന്നേ പറയാനുള്ളൂ, ചെന്ന് കയറിക്കൊടുക്കും.